വേനൽ കനത്തതോടെ ജലാശയങ്ങൾ വറ്റുന്നത് ആശങ്ക സൃഷ്ടിക്കുന്നു ഒരാഴ്ച മുമ്പ് ജലസമൃദ്ധിയായിരുന്ന ചെങ്ങനാംകുന്ന് തടയണയിൽ ജലനിരപ്പ് ക്രമാതീതമായി താഴ്ന്നു വേനൽ മഴ ലഭിച്ചില്ലെങ്കിൽ കുടിവെള്ള വിതരണം അവതാളത്തിലായേക്കും മുൻപെങ്ങും ഇല്ലാത്ത തരത്തിൽ വേനൽച്ചൂട് വർദ്ധിച്ചതോടെയാണ് ജലാശയങ്ങളിൽ വരൾച്ച രൂക്ഷമായത് ഭാരതപ്പുഴയിൽ ഓങ്ങല്ലൂർ ചെങ്ങനാംകുന്ന് തടയണയിൽ ജലനിരപ്പ് ക്രമാതീതമായി താഴ്ന്നു തുടങ്ങി ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളിലേക്കും ഇവിടെ നിന്നാണ് ജലവിതരണം നടക്കുന്നത് ഇനിയും ജലനിരപ്പ് താഴ്ന്നാൽ കുടിവെള്ള വിതരണം നിർത്തിവെക്കേണ്ടി വരും ജലനിരപ്പ് കുറഞ്ഞതോടെ ഭാരതപ്പുഴയുടെ മിക്ക ഭാഗങ്ങളിലും മണൽത്തിറ്റകൾ വന്ന അവസ്ഥയാണ് മുൻകാലത്തൊന്നും ഉണ്ടാകാത്ത തരത്തിലുള്ള വരൾച്ചയാണ് അനുഭവപ്പെടുന്നത് ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ രൂക്ഷമായ ക്ഷാമം അനുഭവപ്പെടുന്ന ഇടങ്ങളിൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ടാങ്കറിൽ ജലവിതരണം നടക്കുന്നുണ്ട് ഭാരതപ്പുഴയെ ആശ്രയിച്ചുള്ള കിണറുകളിൽ നിന്നാണ് കുടിവെള്ള വിതരണത്തിനുള്ള വെള്ളമെടുക്കുന്നത് ഭാരതപ്പുഴ വറ്റിവരണ്ടാൽ കിണറുകളിലെ വെള്ളം വറ്റുകയും കുടിവെള്ള വിതരണം അവതാളത്തിലാവുകയും ചെയ്യും വേനൽ മഴ ലഭിച്ചില്ലെങ്കിൽ മലമ്പുഴ തുറന്ന് വെള്ളം എത്തിക്കേണ്ടി വരും ന്യൂസ് ഡെസ്ക് യു ടോക്ക്